മോദി സർക്കാരിന്റെ ഇതിനെ നേരിട്ട രീതി അത് എങ്ങനെയാണ് ഇതും ഫലവത്തായത് കാര്യം അത്രയും രണ്ടായിരത്തി ഏഴിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് മൊത്തം റഡ് അടിച്ച് കിടക്കുകയാണ് അത്രയും ജില്ലകളുണ്ടായത് അല്ലെങ്കിൽ ഒന്നും അതിനകത്ത് മാജിക് ഒന്നുമില്ല ആത്മാർത്ഥത ചെയ്യുന്ന കാര്യത്തോട് ആത്മാർത്ഥത പറയുന്ന കാര്യം പ്രവർത്തിക്കണം എന്നുള്ള നിർബന്ധം ഇത് മാത്രമേ നരേന്ദ്രമോദി ഈ പറഞ്ഞപോലെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു മാജിക്കും ഇല്ല നമ്മളെ പോലെ ഒരു മനുഷ്യനാണ് നരേന്ദ്രമോദി ആകെ ഇതേ ഉള്ളൂ ഈ ധ്യയനിഷ്ഠ എന്ന് പറയുമല്ലോ ഒരു ലക്ഷ്യത്തിലേക്ക് പോകാൻ തീരുമാനിച്ചാൽ അതിൽ നിന്ന് പിന്നെ മാറരുത് നമ്മൾ ഡിസ്കസ് ചെയ്ത് ഒരു സ്ട്രാറ്റജി തീരുമാനിച്ചു ഓക്കെ ലെറ്റ് ലെറ്റ് എസ് ഇംപ്ലിമെന്റ് അതിൽ നിർബന്ധം ട്വന്റി ഫോർ അവേഴ്സ് അത് മോണിറ്ററി അത് അമിത്ഷാ എങ്ങനെയാണ് രാജ്നാഥ് സിംഗ് അങ്ങനെയാണ് ആ ഒരു ഒരു ടീം വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാം ഓടേണ്ട പോലെ ഓടി ബോൾട്ടിൽ ഏത് നട്ടാണോ കയറേണ്ടത് അത് കയറി അത് കൃത്യമായിട്ട് സ്മൂത്തായിട്ട് കയറി അങ്ങനെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു അത്രേ ഉള്ളൂ അല്ലാതെ മൻമോഹൻ സിംഗിൻ്റെ കാലത്തില്ലാതിരുന്ന എന്തെങ്കിലും മാജിക് നരേന്ദ്രമോദി പുറത്തെടുത്ത് അങ്ങനെയൊന്നും അല്ല മൻമോഹൻ സിംഗിന്റെ കാലത്ത് ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല പേടിയുണ്ടായിരുന്നു അർദ്ധ മനസ്സോടെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ആരെങ്കിലും വിമർശിച്ചാലെന്ത് ചെയ്യും ഇങ്ങനെയൊക്കെയുള്ള പേടി പിന്നെ കോടതികളിൽ നിന്ന് തിരിച്ചടി വരും മോദി ഒരു പോളിസി എടുത്തു സി കോടതി ഈ നാട്ടിലുണ്ട് അത് നമ്മുടെ സിസ്റ്റത്തിന്റെ ഒരു ഭാഗമാണ് അവിടെ പലപ്പോഴും നമ്മൾ ബുദ്ധിമുട്ട് പിടിച്ച് കൊണ്ടുപോയ ഒരാളിനെ കോടതി ചിലപ്പോൾ ജാമ്യം കൊടുത്തുനിന്ന് വരും അക്സെപ്റ്റ് ദാറ്റ് ഫാക്ട്